അടുത്തായി ചടങ്ങിന് ആശംസ അർപ്പിച്ച് സംസാരിക്കാനായി നമ്മുടെ മണ്ഡലം പ്രസിഡന്റ് സെക്രട്ടറി ആയിരുന്ന ശ്രീ സെക്രട്ടറിയാണ് അദ്ദേഹം KT ജോയ്, അദ്ദേഹത്തെ ക്ഷണിച്ചോളൂ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി PONNURUNNI യൂണിറ്റിനെ ഈ വരുന്ന 2 വർഷക്കാലത്തേക്ക് നയിക്കുവാനായി ഐകകണ്ഠേന തിരഞ്ഞെടുത്ത SUDHEER MENON, ഈ യോഗത്തിൻ്റെ അധ്യക്ഷനുമായ SUDHEER MENON, ജില്ലയുടെ വൈസ് പ്രസിഡന്റും ഇന്നിവിടെ ഭരണാധികാരിയുമായി ഈ ചുമതല നിർവഹിച്ച ബഹുമാനപ്പെട്ട ശ്രീ MC Paulson, ജില്ലയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ അബ്ദുള്ള സാജിക, എൻ്റെ സുഹൃത്തും മണ്ഡലം വൈസ് പ്രസിഡന്റുമായ CA Sadiq, Ernakulam നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി എഡ്വേർഡ് ഫോസ്റ്റസ്, മറ്റ് ഈ യൂണിറ്റിലെ തിരഞ്ഞെടുക്കപ്പെട്ട അരുൺകുമാർ ജോയ്, മറ്റ് വൈസ് പ്രസിഡന്റുമാർ ഷാജി അടക്കം തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റി അംഗങ്ങളെ, യൂത്ത് വിംഗ് ഭാരവാഹികളെ, പ്രിയപ്പെട്ട ഈ യൂണിറ്റിൻ്റെ കരുത്തായ അംഗങ്ങളെ, വനിതാ വിങ്ങിനെ എടുത്തു പറയാനായിട്ടില്ല. കാരണം വനിതാ വിങ് ഇവിടെ രൂപീകരിച്ചിട്ടില്ല. കാരണം അത് മസ്റ്റാണ്. കാരണം ഞാൻ എറണാകുളം തൃക്കാക്കര നിയോജക മണ്ഡലത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ PONNURUNNI യൂണിറ്റിൽ ഇത് രണ്ടും ഉണ്ടായിരുന്നില്ല. ഇത് യൂത്ത് വിങ് ഉണ്ടായിരുന്നില്ല, വനിതാ വിങ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ യൂത്ത് വിങ് ഓൾറെഡി ആയിക്കഴിഞ്ഞു. ഇത്രയും വനിതാ അംഗങ്ങളുണ്ടെങ്കിൽ ഇതിൽ കുറഞ്ഞുള്ള 5 പേരുള്ള ഒരു യൂണിറ്റിൽ പോലും വനിതാ വിങ് ഉണ്ട്. അത് നിർബന്ധമായും ബഹുമാനപ്പെട്ട SUDHEER MENON സാറിനോട് വനിതാ വിങ് ഈ അടുത്ത് വരുന്ന മാസങ്ങളിൽ തന്നെ ഇവർക്ക് ഒരു ചുമതല കൊടുത്തുകൊണ്ട് കുറഞ്ഞത് 3 പേരെങ്കിലും വരുന്ന മാസം നടക്കുന്ന നിയോജക മണ്ഡലം വനിതകളുടെ മീറ്റിങ്ങിലേക്ക് അയക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കാം. നമ്മുടെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി ഏതാണ്ട് 5 വർഷക്കാലമായി ആലോചിച്ചുകൊണ്ടിരുന്നതാണ് നമ്മുടെ വ്യാപാരികളുടെ കുടുംബ സുരക്ഷാ പദ്ധതി എന്നൊരു കാര്യം ആലോചിച്ച് 5 വർഷത്തോളമായി. ഏതാണ്ട് അത് നമ്മൾ ഏതാണ്ട് ഒരു തീരുമാനത്തിലെത്തി. അതിൻ്റെ ഫോമും മറ്റു കാര്യങ്ങളൊക്കെ പ്രിൻ്റ് ചെയ്ത് കഴിഞ്ഞു. എന്താണ് അതിൻ്റെ രീതി എന്ന് വെച്ചാൽ, എല്ലാ മാസവും 65 വയസ്സാണ് അതിൻ്റെ പ്രായപരിധി. 2000 രൂപ എല്ലാ മാസവും 60 മാസം അടച്ചു കഴിയുമ്പോൾ 1,20,000 രൂപ അടയ്ക്കുന്ന ഒരു വ്യക്തിക്ക് എല്ലാ മാസവും നമ്മൾ ഒരു നറുക്കെടുപ്പ് നടത്തി പ്രോത്സാഹന സമ്മാനമായി 4000 രൂപ ആ വ്യക്തിക്ക് കൊടുക്കുകയും ഏതൊരു വ്യക്തി ഇതിലംഗമാവുന്ന നമ്മുടെ എറണാകുളം ജില്ലയിലെ ഏതൊരു വ്യക്തി മരിച്ചാൽ ആ കുടുംബത്തിന് ആ ആളിറക്കിയ സംഖ്യ 10 മാസം ഇറക്കിയിട്ടുണ്ടെങ്കിൽ ആ 10 മാസം ഇറക്കിയ 20,000 രൂപയും 2 ലക്ഷം രൂപയും കുടുംബത്തിന് കുടുംബസഹായ നിധിയായി കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് നമ്മുടെ ജില്ല ആവിഷ്കരിച്ചിട്ടുള്ളത്. കൂടാതെ അത് ഒരു ആക്സിഡന്റ് എത്താണെങ്കിൽ ഈ അടച്ച തുകയും 3 ലക്ഷം രൂപയും ആ കുടുംബത്തിന് നൽകുക എന്നൊരു തീരുമാനമാണ് നമ്മുടെ ജില്ല ഏറ്റെടുത്തിരിക്കുന്നത്. അതിന് എല്ലാ യൂണിറ്റിൻ്റെയും സഹകരണം വന്നുകൊണ്ടേയിരിക്കുന്നു. PONNURUNNI യൂണിറ്റിനും അത് ശരിക്കും മുഖവിലക്കെടുത്തുകൊണ്ട് ഒരു വ്യാപാരിക്ക് ഒരു കുടുംബത്തിന് 2 ലക്ഷം രൂപ കൊടുക്കാൻ ഈ യൂണിറ്റിന് സാധിക്കില്ല, ജില്ലയ്ക്ക് സാധിക്കില്ല അങ്ങനെ കൊണ്ട് കൊടുക്കാൻ. അപ്പോൾ അതിനൊരു തനതായ ഒരു ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ അതിന് ഗൗരവത്തിലെടുക്കണം, അതിൽ അംഗങ്ങളാകണം. മരണമെന്നത് ആർക്കും എപ്പോഴും സംഭവിക്കാവുന്ന, എനിക്ക് നാളെ ഉണ്ടാകുമെന്ന് എനിക്ക് പറയാൻ പറ്റുകയില്ല. എൻ്റെ കുടുംബത്തിന് 2 ലക്ഷം രൂപ സംഘടന കൊടുക്കുമ്പോൾ അവർ ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച എൻ്റെ കുടുംബത്തിന് അതുകൊണ്ട് കൊടുക്കുമ്പോൾ അവർക്ക് അന്നേരം ഉണ്ടാകുന്ന ആ ഒരു ചേതോവികാരം അത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ അത് ആ വിവരം നിങ്ങളെ ധരിപ്പിക്കുക എന്ന വേണ്ടിയാണ് ഞാൻ ഈ 2 മിനിറ്റ് എടുത്തത്. അത് വളരെ ഗൗരവമായി എടുത്തുകൊണ്ട്, കാരണം ഒരു കുടുംബത്തിന് 2 ലക്ഷം രൂപ കിട്ടുക എന്ന് പറയുന്നത് ആ സന്ദർഭത്തിൽ ചിലപ്പോൾ ഒരു സുഖമില്ലാതെ ആശുപത്രി കിടന്നൊരു വ്യക്തിയായിരിക്കാം മരണമടഞ്ഞത്, ആശുപത്രി ചിലവുണ്ടാകാം, മറ്റെന്തും ഉണ്ടാകാം. ആ ഒരു കുടുംബത്തിന് ഈ ഒരു സംഖ്യ കിട്ടുമ്പോൾ ആ കുടുംബത്തിനൊരു ചെറിയ ഒരു ഭാരം കുറഞ്ഞതായി കണക്കാക്കാൻ സാധിക്കുമെന്നത് തന്നെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ ആശംസയാണ് എന്നിൽ അർപ്പിച്ചിരിക്കുന്ന വിഷയം. ഇന്നിവിടെ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട SUDHEER MENON, കാരണം SUDHEER MENON സാറിന് ഞങ്ങൾ വിളിക്കുന്നത് കാരണം ഞങ്ങൾക്ക് ക്ലാസ് എടുത്തതാണ്. തിരുവനന്തപുരത്ത് വെച്ച് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന റസാക്കിയൊക്കെ പറഞ്ഞു. ആ ക്ലാസ്സിലിരുന്ന വിദ്യാർത്ഥികളാണ് ഞങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും. അപ്പോൾ SUDHEER MENON സാറിൻ്റെ ആ ടീമിനെ എറണാകുളം ജില്ലയുടെ പേരിലും തൃക്കാക്കര നിയോജക മണ്ഡലത്തിൻ്റെ പേരിലും നിങ്ങൾ ഓരോരുത്തരുടെയും പേരിലും മുക്തകണ്ഠം പ്രശംസിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ജഗദീശൻ അവർക്ക് ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് VYAPARI VYVASAYI EKOPANA SAMITHI.